പിന്നെ ഉള്ളതാ രണ്ട് മറ്റേ പൈൻ മരങ്ങളുണ്ട്. പിന്നെ ഈ ക്രിസ്മസ് ട്രീ. ഇതൊക്കെ വെളിയിൽ നിന്ന് കൊണ്ടുവന്ന വെച്ച മരങ്ങളായിരിക്കും. അതിൻ്റെ മേളൊക്കെ ഒടിഞ്ഞു പോയതാണ്. നല്ല ഹൈറ്റ് ഉണ്ടായിരുന്ന സാധനമായിരുന്നു ക്രിസ്മസ് ട്രീ. നമ്മളുടെ നാട്ടിലൊന്നും അധികം കാണാൻ പറ്റാത്ത സാധനങ്ങളാണ്. ഇതാ ഇവിടെ ഒരു വാഗമരം, പക്ഷെ വാഗല്ലോ, പൈൻ മരം. വൈബോട് വൈബ് സെറ്റാണ് മോനെ. ഇനി കുറച്ച് അതിനകത്തോടൊന്ന് കയറി നോക്കാം. പഴയ ആർക്കിടെക്റ്റാണ്, പഴയ നിർമ്മിതിയാണ്. പക്ഷെ നോക്കിയാൽ ഇതെല്ലാം ഇരുമ്പാണ്. ഇതാ ഇതൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ മേളിൽ കൊണ്ടുവന്നത് വെച്ചൊരു പിടുത്തമില്ല. ഏത് വണ്ടിയിലായിരിക്കും ആ കാലഘട്ടത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്? ഫുൾ ഇരുമ്പാണ്. അവിടെ നിന്ന് ഇങ്ങോട്ടൊരകത്തോട്ട് വഴി കിടന്ന എന്താണെന്ന് അറിയത്തില്ല. ജസ്റ്റ് ഒന്ന് കയറി നോക്കി. ഇതൊക്കെ മിക്കവാറും അവിടെ നിന്നൊക്കെ കൊണ്ടുവന്ന മരങ്ങളായിരിക്കും. മണി പ്ലാന്റ് അല്ലേ അത്? മണി പ്ലാന്റ് ആണല്ലേ? മരത്തിൽ ഫുള്ള് മണി പ്ലാന്റ്. ഏ എൻ്റെ മോനെ, സാമൂഹ്യ വിരുദ്ധർ, സാമൂഹ്യ വിരുദ്ധർ. ബിയർ കുപ്പി, ചാരായ കുപ്പി. ഞാൻ പറഞ്ഞില്ലേ ഇവത്തൊക്കെ ഇവർ കൊണ്ടുവന്ന ചെടികളായിരിക്കും. കണ്ട ഫുൾ എവിടെ തിരിഞ്ഞാലും വ്യൂ ആണ്, ത്രീ സിക്സ്റ്റി വ്യൂ. പക്ഷെ നിങ്ങൾ പറഞ്ഞൊക്കെ ഇവിടെ എന്താണ്, ഇവിടെ നിന്ന് അങ്ങോട്ട് നടക്കാനുള്ള സെറ്റപ്പ് പറയുന്നുട്ടോ. അതാ പോയി നോക്കിയാൽ അങ്ങോട്ട് പ്രേതം. ഗൈസ്, അകത്തോട്ട് വഴി കണ്ടിട്ട് അങ്ങോട്ട് പോവാണ്. എന്താണെന്നറിയില്ല, ഏതാണെന്നറിയില്ല. യോ മുള്ളു ഫുൾ കാട് ഗോയ്സ്, ഫുൾ കാട്. ഇതായിരിക്കാം മാമൻ പറഞ്ഞ ഇടവഴി.